ആലപ്പുഴ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഏഴു വയസ്സുകാരന്റെ ശരീരത്തിൽ സൂചി തുളച്ചു കയറിയ സംഭവം ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. ഉപയോഗശേഷം ആശുപത്രി ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച സൂചി തുളച്ചു കയറിയതോടെ കുട്ടിയുടെ ഭാവി ജീവിതം പോലും ആശങ്കയുടെ നടുവിലാണ്. ഈ സംഭവത്തെക്കുറിച്ച് ന്യൂസ് എയ്റ്റീൻ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. സംഭവത്തെ തുടർന്ന് കുട്ടിക്ക് പതിനാല് വർഷം തുടർച്ചയായി H I V T B ടെസ്റ്റുകൾ ചെയ്യേണ്ട ഗതികേടിലാണ് ആ കുടുംബം.
കഴിഞ്ഞ പത്തൊമ്പതിന് പനിബാധിതനായി രാത്രിയിൽ ചികിത്സ തേടിയ ഏഴ് വയസ്സുകാരനാണ് കായംകുളം താലൂക്ക് ആശുപത്രിയുടെ ഗുരുതര വീഴ്ച മൂലം ദുരിതാവസ്ഥയിലായത്. അത്യാഹിത വിഭാഗത്തിൽ കട്ടിലിരുന്ന കുട്ടിയുടെ തുടയിൽ ഉപയോഗശേഷം ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച സൂചി തുളച്ചു കയറുകയായിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യപ്പെട്ട കുട്ടിയെ H I V, T B അടക്കമുള്ള ടെസ്റ്റുകൾക്ക് വിധേയനാക്കി. പിന്നീട് മൂന്ന് മാസത്തിലൊരിക്കൽ പതിനാല് വർഷം തുടർച്ചയായി H I V T B ടെസ്റ്റുകൾ തുടരണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു.
ഇതിനി
ഇനിയിപ്പോ കുഞ്ഞിന് ആ, പതിനാല് വയസ്സ് വർഷം ഇഞ്ചക്ഷൻ എടുക്കണമെന്നാണോ പറയുന്നത്?
അത് പതിനാല് വർഷം ഇവർ പറഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
ഈ ടെസ്റ്റുകൾ നടത്തണം അല്ലേ? ഉം.
അലക്ഷ്യമായിട്ട് വിടണ്ട. പനിയായിട്ടോ എന്തെങ്കിലുമൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും ഈ ടെസ്റ്റുകൾ നടത്തണം.
ഉം. ഉം.
ന്യൂസ് എയ്റ്റീൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തു. കമ്മീഷൻ അംഗം ബീനാകുമാരി ജില്ലാ മെഡിക്കൽ ഓഫീസറോട് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ അച്ഛൻ ആലപ്പുഴ ഡി എംഒയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ ശശികലയും ഡി എംഒയെ പരാതി അറിയിച്ചു. സംഭവത്തിൽ കായംകുളം പോലീസും കേസെടുത്തു. ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി ഒരു മാസം പിന്നിടുമ്പോഴും നടപടിയുണ്ടായില്ലെന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് കുടുംബത്തിനാശ്വാസമായി മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. Saranya Snehajan, news eighteen, Alappuzha.